അയോധ്യ രാമഭൂമിയിലും നിറങ്ങളുടെ ആഘോഷമായ ഹോളി രാമഭക്തർ ഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ്. ക്ഷേത്ര സമർപ്പണത്തിന് പിന്നാലെ രാംലല്ലയുടെ ആദ്യത്തെ ഹോളിയാണിത്. അതിനാൽ തന്നെ ഈ ആഘോഷം വളരെ ഗംഭീരമായി തന്നെ ആഘോഷിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് മുഖ്യ പുരോഹിതനായ ആചാര്യ സതീന്ദ്രദാസ്. ഈ അവസരത്തിൽ രാംലല്ല വിഗ്രഹത്തിന് പിങ്ക് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിപ്പിച്ചത്. രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിലെത്തിയ ഭക്തർ വിഗ്രഹത്തിൽ നിറങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. ക്ഷേത്ര പരിസരമാകെ ഹോളി ഉത്സവാഘോഷത്തിൽ മുങ്ങുകയായിരുന്നു. പ്രത്യേക പൂജകളടക്കം നടന്നു. അൻപത്തിയാറ് തരം ഭക്ഷണ വിഭവങ്ങളും അലങ്കാരങ്ങളും വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിച്ചു. ഭക്തർക്കൊപ്പം ഹോളി ഗാനങ്ങൾ ആലപിച്ച പുരോഹിതർ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം ചെയ്യുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസം മുതൽ വലിയ ഭക്തജന തിരക്കാണ് അയോധ്യയിൽ അനുഭവപ്പെട്ടത്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് ബാലകരാമനെ ദർശിക്കുന്നതിനായി അയോധ്യയിലെത്തിയതും. ഹോളി ആഘോഷങ്ങളോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തും സുരക്ഷയുമൊക്കെ ശക്തമാക്കിയിരിക്കുകയാണ്. പുലർച്ചെ മുതൽ രാമക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളടക്കം നടന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ പൂജകളിൽ പങ്കെടുക്കുകയും ബാലകരാമന് മധുര പലഹാരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ചിലർ ബാലകരാമന് മുന്നിൽ വർണ്ണപ്പൊടികൾ അർപ്പിച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ ഹോളി എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ ഹോളി ആഘോഷങ്ങൾ കൊണ്ട് അയോധ്യയിലെ ജനങ്ങൾക്ക് ഇത് മഹാ ഉത്സവം തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് പിന്നാലെ ബാലകരാമൻ ഭക്തരുടെ മുന്നിലെത്തിയ സുവർണ വർഷമായിരുന്നു ഇത്. ഹോളി ആഘോഷത്തിന് മുന്നോടിയായി ഇക്കഴിഞ്ഞ ദിവസം വിവിധ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടന്നിരുന്നു. ആടയാഭരണങ്ങൾ അണിഞ്ഞ് ചെറു പുഞ്ചിരിയുമായി നിൽക്കുന്ന രാംലല്ലയുടെ ചിത്രങ്ങളും ക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ വർഷത്തെ ഹോളി ആഘോഷം അതിഗംഭീരമായിരിക്കുമെന്നും അതേവരെയും അത്ഭുതപ്പെടുത്തുമെന്നും തന്നെയാണ് രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആചാര്യ സതീന്ദ്രദാസും വ്യക്തമാക്കിയത്. News desk Karma News.